Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് തമ്പനയിൽ കാണുന്ന പോലെ ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ കാണുന്ന ഒരുപാട് കുർത്തികളിൽ ചെയ്ത് കണ്ടിരിക്കുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും stitching ഉം ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ നെക്ക് ഓൾറെഡി ടോപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് ക്യാൻവാസിലേക്ക് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഫോൾഡിങ് സൈഡിൽ, മടക്കുള്ള സൈഡിൽ, ക്യാൻവാസിൻ്റെ മടക്കുള്ള സൈഡിൽ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പും താഴെ നിന്ന് 1 ഇഞ്ച് ഗ്യാപ്പും ഇട്ടിട്ടാണ് ഈ ക്യാൻവാസിലേക്ക് ഞാൻ ഈ മെറ്റീരിയലിനെ ഇപ്പോൾ ഒന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത്, ആ കഴുത്തിൻ്റെ പോർഷൻ. എന്നിട്ട് അത് അതേപോലെ തന്നെ ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ് അതിൻ്റെ കൃത്യമളവിൽ. ശേഷം നമ്മളൊന്ന് അതിൽ നിന്ന് നമുക്ക് ആ നെക്കിന് വേണ്ടുന്ന ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കഴുത്തിൻ്റെ അളവ് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ലൈനിൽ നിന്ന് 1 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്താണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഏത് അളവുകാർക്കും അവരുടെ അളവിൽ നെക്ക് കട്ട് ചെയ്തിട്ട് അതിനെ നമുക്ക് ഈ കാണുന്ന ഒരു മെത്തേഡിൽ വരച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന മെത്തേഡിലേക്ക് കോളർ പോലെ ആ ഒരു പീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഞാൻ നെക്കിൻ്റെ വിഡ്ത്തായിട്ട് 3.25 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്തായിട്ട് 5.75 ഇഞ്ചുമാണ് എനിക്ക് ആവശ്യമുള്ളത്. അതിൽ വിഡ്ത്ത് അതേപടി തന്നെയാണ് നമ്മൾ ആ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് 3.25. നെക്കിൻ്റെ ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് 5.75-ൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ചും കൂടി എക്സ്ട്രാ ലെങ്ത്ത് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കാണുന്ന ചെറിയൊരു ഗ്യാപ്പ് ടോപ്പിൻ്റെ മെറ്റീരിയലിൽ അത് 1/2 ഇഞ്ചാണ് നമ്മളെടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിന് ശേഷമാണ് കേട്ടോ ഇതിനെ ഈ ക്യാൻവാസിലേക്ക് വെച്ച് ഈ നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് നമ്മൾ വരച്ചെടുത്ത് ഉള്ളിലേക്ക് 1 ഇഞ്ച് അതേ ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? പറഞ്ഞത് ക്ലിയർ ആയോ ഇല്ലേ എന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം മനസ്സിലായിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇനി ഞാനിവിടെ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ഇപ്പം നമ്മൾ വരച്ചെടുത്ത ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ താഴെ നിന്ന് മേലേക്ക് കൊടുത്തിരിക്കുന്ന ആ 1 ഇഞ്ച് ഗ്യാപ്പാണ് നിങ്ങൾക്കവിടെ ലൈൻ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് സ്കെയിൽ വെച്ച് ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ വരച്ച് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. താഴേക്ക് ഞാൻ ആ ഷേപ്പിനെ ഒന്ന് സ്ട്രേറ്റ് ചെയ്ത് വരച്ച് എടുക്കുന്നതാണ് അവിടെ കാണിക്കുന്നത്. ഇനി നമ്മൾ ആ പീസിനെ കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. അപ്പോൾ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം. എല്ലാ പോർഷനും കറക്റ്റായിട്ട് തന്നെ കിട്ടുന്ന രീതിയിൽ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ക്യാൻവാസ് കൃത്യമായി തന്നെ രണ്ട് പീസിൻ്റെയും കിടക്കുന്നില്ലേ എന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ആ പീസിനെ എങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കൂടുതൽ കൺഫ്യൂഷൻ അടിക്കാനായിട്ട് ഒന്നും തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ആ വരച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ആ ഒരു ഷേപ്പിൽ ചെറിയൊരു കേർവ് ഷേപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ താഴെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണ് നമുക്ക് ഏത് സൈഡിലേക്കാണ് വി കറക്റ്റായിട്ട് വരുന്നത് എന്നുള്ളത്. ക്യാൻവാസ് ആണല്ലോ, ജസ്റ്റ് സ്ട്രേറ്റ് പോലെയാണല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ അത് നമുക്ക് പിന്നെ ഇരട്ടിപ്പണിയാവും. അപ്പോൾ അത് മനസ്സിലാകാതെ ഇരിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം നമ്മൾ ആവശ്യമായ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ക്യാൻവാസിനെ ഒന്ന് കൃത്യമായ രീതിയിൽ നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അപ്പുറയും ഇപ്പുറയും രണ്ട് സൈഡിലും ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന വിധത്തിന് നമ്മൾ ഈ ക്യാൻവാസിനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ രീതിയിൽ നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്, സംഭവം അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലെയിൻ മെറ്റീരിയൽ കിട്ടിയാലും മതി. അതിൻ്റെ താഴേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളതിനെ ഒന്ന് കൃത്യമായ ഒരു ഷേപ്പിൽ, അതായത് ഇപ്പം നമ്മൾ ആ ക്യാൻവാസ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലേക്കും ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന വിധത്തിന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ദാ ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്വയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ പീസിനെ. ഇനിയാണ് ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. കണ്ടോ, ആ രണ്ട് പീസിൻ്റെയും ഉള്ളിലൂടെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ മാർക്കിംഗ് കൊടുത്ത് ആ ഒരു ലൈനിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ പോർഷൻ നമ്മളങ്ങോട്ട് ഒഴിവാക്കി കളഞ്ഞു. ഇനി നമുക്ക് ആവശ്യമായ പീസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഞാൻ അവിടെ അതിനോടുകൂടി ജോയിൻ ചെയ്ത് അടിച്ചിരിക്കുന്നത് ഒന്ന് കാണിച്ചു തന്നു എന്നുള്ളൂ. ഓക്കെ, ഇനി ഈ ക്യാൻവാസിനെ നമ്മളിങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണ്. കൂട്ടിപ്പിടിക്കുമ്പോൾ അളവെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ വെച്ച് സെറ്റാക്കിയിട്ട് വേണം നമ്മൾ കൂട്ടിപ്പിടിക്കാനായിട്ട്. ശേഷം നമ്മൾ എക്സ്ട്രാ നിൽക്കുന്നൊരു പോർഷനെല്ലാം ഒന്ന് ഒഴിവാക്കി കളയാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഓരോ പീസിൻ്റെ ഓരോ പീസിൻ്റെ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ കട്ടിങ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതൽ ഇത്രയും ചെയ്ത പണി ചെയ്തെടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഈ ക്യാൻവാസ് നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പുറേ സൈഡ് നമുക്ക് ഈ കാണുന്ന രീതിയിൽ 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് ക്യാൻവാസിൻ്റെ മേലത്തെ പോർഷനിൽ ഒരു 3/4 ഇഞ്ച് നമുക്ക് സീം അലവൻസിനുള്ളതും താഴെ 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുണ്ടല്ലോ, അത് ക്യാൻവാസിൻ്റെ മേലെ ഒരു 1 ഇഞ്ച് താഴെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ബാക്കിയുള്ള പോർഷൻ നമ്മളൊന്ന് സെൻറ്റർ കണ്ടിട്ട് ആ സെൻറ്ററിൽ ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പോയിന്റിൽ നിന്ന് നമുക്ക് അപ്പുറേക്കും ഇപ്പുറേക്കായിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ 1 ഇഞ്ച് ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്യാണ്. ക്യാൻവാസ് ഫുള്ളായിട്ട് ആ 1 ഇഞ്ച് വിട്ട് കട്ട് ചെയ്ത് കളയുന്നില്ല, ഒരിച്ചിരി ഒരു 3/4 ഇഞ്ച് നീളം വരുന്ന വിധത്തിന് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ കാണുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ആ നോച്ചസൊക്കെ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ആ വീനെ ഒന്ന് മറച്ചെടുക്കണം. ഈ ക്യാൻവാസിനെ നല്ല പുറത്തേക്ക് ഒന്ന് മറിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് ആ നല്ല നല്ല മെറ്റീരിയൽ പുറത്ത് കാണുന്ന രീതിയിൽ ഒന്ന് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് അപ്പുറം നിൽക്കുന്ന എക്സ്ട്രാ പീസ് കാലിഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ എക്സ്ട്രാ പീസെല്ലാം നിങ്ങളൊന്ന് ഒഴിവാക്കി കളയുക. നമുക്ക് ഹാഫ് ഇഞ്ച് സീം അലവൻസ് മാത്രമേ അവിടെ ആവശ്യമുള്ളൂ. അത് കഴുത്തിലേക്ക് വെച്ച് പിടിപ്പിക്കാനുള്ള ഭാഗമാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ ഇത്രയും പറഞ്ഞത്? അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ ഒന്ന് നിങ്ങളിങ്ങനെ മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് അതിൻ്റെ ആ മൂലകളെല്ലാം കോർണറെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഈ പീസിനെ ഒന്ന് അയൺ ചെയ്ത് എടുക്കുക. അയൺ ചെയ്തെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഇത്തരം പീസുകളെല്ലാം നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് അയൺ ചെയ്തെടുക്കുക. ശേഷം നമ്മുടെ കഴുത്തിൻ്റെ പോർഷനിൽ താഴെ നമ്മളൊരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് നിർത്തിയിരുന്നല്ലോ, അവിടെ ചെറുതായിട്ടൊന്ന് ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് ഇറക്കത്തിലേക്ക് നമ്മളൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ദാ ഈ പീസിനെ രണ്ടിനെയും നമ്മൾ അതത് സ്ഥാനത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. സൈഡ് മാറി പോവരുത്. വെക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ ഈ സൈഡ് കൃത്യമായിട്ടൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇരട്ടി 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 പണിയാവും. അപ്പോൾ ദാ ഇവിടെ കൃത്യം കാലിഞ്ച് സീം അലവൻസ് ഇട്ടിട്ടാണ് ഞാനിതിനെ ഇതിൻ്റെ മേലേക്ക് ഒന്ന് സെറ്റാക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഉള്ളിലെ പോർഷൻ എങ്ങനെയായിരിക്കും വരുന്നത്? അപ്പോൾ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത്രയും സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളൊന്ന് അയൺ ചെയ്യണം. അയൺ ചെയ്തിട്ടാണ് ഇനി ഇതിൻ്റെ മേലെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇത്രയും വെച്ച് അയൺ ചെയ്ത് എടുത്തു. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ആ കഴുത്തിൻ്റെ ഷേപ്പ് വന്നിട്ടുണ്ട്. ഞാൻ ഇതേ ഒരു മോഡലാണ് എൻ്റെ മനസ്സിൽ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ അത് അത്രയും ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അയൺ ചെയ്തതിന് ശേഷം ഞാൻ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് അരികെ ചേർന്നാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ വെച്ച് കൊടുത്ത പീസ് ഉണ്ടല്ലോ, അതിനോട് അരികെ ചേർന്നാണ് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് നമ്മൾ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് കൊടുക്കുക. ശേഷം ഒരു സ്റ്റിച്ചും കൂടി നമുക്കൊരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ ഇത്രയും പറഞ്ഞത് മനസ്സിലായല്ലോ? മനസ്സിലായി നിങ്ങൾക്കിത് ഉപകാരത്തിലേക്ക് ആയി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് എനിക്കും മനസ്സിലാവുള്ളൂ ഇത് നിങ്ങൾക്ക് കാര്യത്തിലേക്ക് എത്തി എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാനായിട്ട് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുമല്ലോ.
അപ്പോൾ അതാ രണ്ടാമത്തെ ഒരു സ്റ്റിച്ചും നമ്മൾ കാലിഞ്ചിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇപ്പോൾ നമ്മളുടെ ആ നെക്കിൻ്റെ വർക്ക് അങ്ങോട്ട് തീർന്നു. ഇനി ആ സെൻറ്ററിലുള്ള ഒരു ലൈനൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. വെരി സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈനായിട്ടാണ് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ബാക്ക് പോർഷൻ ഒന്നും കൂടി നിങ്ങളെ കാണിച്ചതാണ്. എക്സ്ട്രാ ഉള്ള പീസെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടു. ഇനി കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോളൂ. അപ്പോൾ അടുത്ത ദിവസം ഇതിലും നല്ല മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.